ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി പാൽക്കപ്പയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണിത്. നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം ഞാനിതവിടെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കപ്പ നന്നായി കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കപ്പ റെഡി ആകുമ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. രണ്ട് വിസിൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശേഷം അല്പം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. കപ്പ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് നന്നായി ഒന്ന് കുറുങ്ങി വരട്ടെ. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു താളിപ്പ് കൂടി ചേർക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുക് ഇടുക. കടുക് നന്നായി പൊട്ടി വന്നു. ചെറുതായി കട്ട് ചെയ്ത ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. ശേഷം ഇതിലേക്ക് മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി അല്പം കറിവേപ്പില കൂടി ചേർക്കാം. നമ്മുടെ താളിപ്പ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് കപ്പയിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള paal kappa ഇതവിടെ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരും. അതുവരെക്കും ബൈ.